ഹലോ, അപ്പോൾ ഇന്ന് മോഡൽ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ഞാനും മോനും നേരത്തെ എത്തിയിട്ടുണ്ട്. അവന് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടെ പറയാൻ പറഞ്ഞപ്പോൾ അവൻ ഒടുക്കത്തെ ജാടയാണ് ഗൈസ്. ഇപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 4, 4:30-ഒക്കെ ആവും. അപ്പോഴത്തേക്കും ഞങ്ങൾ ഒരു 2:45-ഒക്കെ ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്. എന്നാലും ആ സമയത്ത് കുറച്ചധികം പാരൻസൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര ആളായിരുന്നു ഗൈസ്. ഞാൻ കാരണം ഇത് കഴിയുമ്പോൾ ഏകദേശം 10-12 മണിക്കൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു 9:30 9:30-ഒക്കെ ആവുമായിരിക്കും. പക്ഷെ തിരക്കുണ്ടല്ലോ, എൻ്റെ ദൈവമേ, എന്തോരം ആൾക്കാരായിരുന്നെന്നറിയോ. വേണ്ട, ഈ കുഞ്ഞി ചെക്കനും ചൂടാണ് ഗൈസ്. അപ്പോൾ പിള്ളേരൊക്കെ അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. അവരെ അടക്കി ഇരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു പോപ്കോണൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഫ്ലവേഴ്സിലാണെന്ന് തോന്നുന്നു, ടോപ്പ് സിംഗറിൻ്റെ വിന്നറായ ശ്രേഷ്ഠ ആയും ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ ചേച്ചി. ഇന്നലെ നമുക്ക് അവാർഡ് സെറമണി ഉണ്ടായിരുന്നു. ആ ഒരു ഇന്നലത്തെ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ചേച്ചി ശ്രേയ. ഇന്നും രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ നന്നായിരുന്നു. ആ പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനും പാടില്ല. അപ്പോൾ അവരുടെ welcome ഡാൻസാണ് നടക്കുന്നത്. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. സ്റ്റേജായാലും അവരുടെ ഓരോ കാര്യങ്ങളായാലും കുഞ്ഞുങ്ങൾക്ക് ഓരോ കളർ കോഡൊക്കെ ആയിരുന്നു. രസമുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പണ്ട് എനിക്ക് നമ്മൾ പഠിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവലാണ് ഓർമ്മ വരുന്നത് കേട്ടോ. എന്നാലും അത് ഇത്രയും അന്നത്തെ കാലത്ത് അതൊരു രസം. ഇന്ന് ഇത് കുറച്ചുകൂടി അപ്ഡേറ്റ് ആയതുപോലെ തോന്നിയിട്ടുണ്ട്. പോപ്കോൺ കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് മെറ്റൽ വർക്ക് അതിനകത്തിടാം. അടുത്തുള്ള ആൾക്കാരെ അറിയാം. ഫൈനലി അവനെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. ഇനി ഇവനെ ഒരിടത്തും കിടത്താനായിട്ട് പറ്റില്ല കേട്ടോ. ഈ കയ്യിൽ ഞാൻ എത്ര നേരം വെച്ചിരിക്കുമെന്ന് അറിയാൻ പാടില്ല. അവൻ്റെ പപ്പ ഇനി ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അവനെ എടുത്തോളൂല്ലോ. ദാ ഈ കുഞ്ഞായിരുന്നേ. അവരുടെ പ്രോഗ്രാം കൂടുതലും ഡാൻസായിരുന്നു. കുഞ്ഞുമക്കളുടെ പ്രോഗ്രാം ആകുമ്പോൾ സമയം പോകുന്നതും അറിയത്തുമില്ല. നല്ല രസമുണ്ടായിരുന്നു, ഇൻട്രസ്റ്റ് ആയിരുന്നു. ദാ അവൻ്റെ അപ്പ വന്നിട്ടുണ്ട്. അവൻ്റെ അപ്പയിലോട്ട് അപ്പന് അവൻ്റെ അപ്പന് അവനെ ഞാൻ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി അവിടെ ഇരുന്നോളും. ഇനി വേണം ശരിക്കും ഒന്ന് പ്രോഗ്രാം കാണാനായിട്ട്. ഫൈനലി ഓരോ സമയം കഴിയുന്തോറും ഇടയ്ക്ക് അവൻ്റെ പിണക്കമൊക്കെ വരുന്നുണ്ട്. കുഞ്ഞിൻ്റെ ഡാൻസ് ഒട്ടും ആയതുമില്ല. അവന് ഇഷ്ടമായിട്ടോ, കുഞ്ഞുമക്കളുടെ പ്രോഗ്രാമാണ്. പിന്നെ കളർഫുള്ളൊക്കെ ആയപ്പോൾ കുറേ നേരം ഇരുന്ന് അവൻ കണ്ടായിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞിൻ്റെ പ്രോഗ്രാം ഇതാണ് ഗൈസ്. നമുക്ക് അടുത്തോട്ട് അവളെ സൂം ചെയ്യാനും പറ്റില്ല, ഇത്രയും ദൂരത്തിരുന്ന് എടുക്കണല്ലേ. കാരണം പെർമിഷൻ അലൗഡ് അല്ല അടുത്ത് പോയി നിന്ന് എടുക്കാനായിട്ട്. അവരിനി ഗ്രൂപ്പിൽ ഡാൻസൊക്കെ ആഡ് ചെയ്യുമായിരിക്കും.
ഇതാ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് ചോക്കോബാറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. ഇനി ഇത് കുടിച്ചിട്ട് ഞാനും അവളും കൂടി മത്സരിച്ച് തുമ്മും ഗൈസ്. അത് ഞങ്ങൾക്കിപ്പോൾ ഒരു ആചാരമാണ്. തണുപ്പ് കഴിയുക, രാവിലെ ഉറക്കം എഴുന്നേൽക്കുക, പൊടിയടിക്കുക. ആകെ അലർജിയിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത് ഈ കുഞ്ഞിച്ചെറുക്കൻ മാത്രമാണ്. അപ്പോൾ ഏട്ടൻ ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് മാങ്ങ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് അച്ചാറിടാനായിട്ട്. കണ്ടപ്പോൾ പച്ച തിന്നാനായിട്ട് മോഹം. ഓ, എന്തോരം പുളിപ്പായിരുന്നു എന്നറിയോ ദൈവമേ. പണ്ടൊക്കെ ഉണ്ടല്ലോ എന്തോരം മാങ്ങ തിന്നുമായിരുന്നു. ഇപ്പോൾ പ്രായമായി ഗൈസ്, പ്രായമായി. പല്ലൊക്കെ പുളിച്ചിട്ട് പാടില്ല. പിള്ളേരൊക്കെ കഴിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെയാണോ ഇത്രയും പുളിയുള്ള സാധനം കഴിക്കുകയെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം.